നമസ്കാരം. ലോകത്തെ ഏറ്റവും നിഗൂഢമായ പെയിന്റിംഗ് ഏതെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാം, അത് മൊണാലിസ പെയിന്റിംഗ് ആണെന്ന്. ഈ ഒരു പെയിന്റിങ്ങിനെ കുറിച്ച് കേൾക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. കാരണം കാലം എത്ര കഴിഞ്ഞാലും അത്രയ്ക്കും പ്രസിദ്ധമാണ് ഇത്. മഹാനായ ചിത്രകാരൻ ലിയനാർഡോ ഡാവിഞ്ചിയാണ് മൊണാലിസ പെയിന്റിങ് സൃഷ്ടിച്ചത്. ഇറ്റാലിയൻ തത്വചിന്തകൻ കൂടിയായിരുന്നു leonardo da Vinci. യൂറോപ്യൻ നവോത്ഥാന കാലത്ത് പ്രശസ്തരായ നിരവധി തത്വചിന്തകർ ഉണ്ടായിരുന്നു. അവരിൽ ഒരാളായിരുന്നു അദ്ദേഹം. പതിനാറാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങളിൽ തയ്യാറാക്കിയ ഈ ചിത്രം സൃഷ്ടിക്കാൻ വർഷങ്ങളായിരുന്നു എടുത്തത്. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ മരണശേഷവും ഈ ചിത്രത്തിൻ്റെ ചില ജോലികൾ അപൂർണമായി തുടരുകയായിരുന്നു. അത് പൂർത്തിയാക്കിയത് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ തന്നെയായിരുന്നു. മൊണാലിസ പെയിന്റിങ് അതിൻ്റെ പ്രശസ്തിക്ക് പിന്നാലെ നിഗൂഢതകൾ നിറഞ്ഞതുമാണ്. ഈ പെയിന്റിങ്ങിൽ ആരുടെ ചിത്രമാണ് ഉള്ളത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഒരുപാടുണ്ടായിട്ടുണ്ട് ഈ വർഷത്തോ ഈ ഒരു വർഷം വരെയും. അതിനെക്കുറിച്ച് വ്യത്യസ്ത അവകാശവാദങ്ങളും ഉണ്ട്. ഈ ചിത്രത്തിന് പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടെന്ന അവകാശവാദമാണുള്ളത്. മൊണാലിസ ഗർഭിണിയായിരുന്ന സമയത്താണ് ഈ ചിത്രം എടുത്തത് എന്നാണ് സൂച സൂചനകൾ പറയുന്നത്. ഇതിലുള്ള സ്ത്രീയുടെ ചിത്രം ഫ്ലോറൻസിൽ നിന്നുള്ള ഒരു വ്യാപാരിയായ ഫ്രാൻസിസ്കോ ഡെൽ ജിയോകാൻഡോയുടെ ഭാര്യയാണെന്നാണ് അവകാശപ്പെടുന്നത്. മറ്റൊരു അവകാശവാദം നേരെ വിപരീതമാണ്. രണ്ടാമത്തെ അവകാശവാദത്തിൽ ഈ ചിത്രത്തിൽ leonardo da Vinci തന്നെയല്ലാതെ മറ്റാരും ഇല്ല എന്നും അതിൽ അദ്ദേഹം തന്നെ സ്വയം ഒരു സ്ത്രീയുടെ രൂപത്തിലായത് വരച്ചു വച്ചതാണെന്നും പറയപ്പെടുന്നുണ്ട്. മൊണാലിസ പെയിന്റിംഗ് വ്യത്യസ്ത കോണുകളിൽ നിന്ന് വീക്ഷിക്കുമ്പോൾ അതിൻ്റെ ഭാവം മാറുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇതിലെ സ്ത്രീയുടെ പുഞ്ചിരിയിൽ ആഴത്തിലുള്ള ഒരു നിഗൂഢതയുമുണ്ട്. ആദ്യം കാണുമ്പോൾ അവൾ പുഞ്ചിരിക്കുന്നതായി തോന്നും. എന്നാൽ സൂക്ഷിച്ചു നോക്കിയാൽ ചിത്രത്തിലുള്ള ആ സ്ത്രീയുടെ ചിരി മങ്ങുന്നതും പിന്നീട് ആ പുഞ്ചിരി മുഖത്ത് നിന്ന് പൂർണ്ണമായും അപ്രത്യക്ഷമാകുന്നതും കാണാൻ സാധിക്കുമെന്നാണ് നിരീക്ഷകർ പറയുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു ഡോക്ടർ ഈ രഹസ്യം വെളിപ്പെടുത്തുകയും മൊണാലിസയുടെ മുകളിലെ രണ്ട് പല്ലുകൾ പൊട്ടിയിരുന്നതായും പറയുകയും ചെയ്തിരുന്നു. ഇക്കാരണത്താൽ അവരുടെ മേൽചുണ്ട് ചെറുതായി ഉള്ളിലേക്ക് അമർത്തിയിരിക്കുന്നു. രണ്ടായിരത്തിൽ ഹാർവേഡിലെ ഒരു ന്യൂറോ സയന്റിസ്റ്റ് മൊണാലിസയുടെ ഈ ഒരു പെയിന്റിങ്ങിനെ കുറിച്ച് ഗവേഷണം നടത്തിയ ശേഷം മൊണാലിസയുടെ പുഞ്ചിരി ഒരിക്കലും മാറില്ല എന്നും ഒരാളുടെ മനസ്സിലെ ചിന്താഗതി പോലെയാണ് മൊണാലിസയുടെ പെയിന്റിങ് കാണാനാകുന്നതെന്നുമാണ് പറഞ്ഞിരുന്നത്. മറിച്ച് സങ്കടപ്പെടുകയാണെങ്കിൽ മൊണാലിസയുടെ ഈ ഒരു പുഞ്ചിരിയും മാഞ്ഞു പോകും. എന്നിരുന്നാലും മൊണാലിസ ആരാണെന്ന് ഇന്നും ഒരു നിഗൂഢതയായി തന്നെ തുടരുകയാണ്. അതായത് leonardo da Vinci നിർമ്മിച്ച ഈ പെയിന്റിങ് പോലെ തന്നെ ഒരു നിഗൂഢതയാണ് മൊണാലിസയും. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു കലാവിസ്മയമാണ് ഈ ഒരു പെയിന്റിങ്. മൊണാലിസ പെയിന്റിങ് നിർമ്മിക്കാൻ ഏതാണ്ട് പതിനാല് വർഷം എടുത്തു എന്നാണ് കണക്കാക്കുന്നത്. leonardo da Vinci മൊണാലിസയുടെ ചുണ്ടുകൾ വരയ്ക്കാൻ മാത്രം പന്ത്രണ്ട് വർഷമെടുത്തതായാണ് ചരിത്രകാരന്മാർ പറയുന്നത്. മുപ്പതിലധികം പാളികളിലായി നിർമ്മിച്ച ഈ ഒരു പെയിന്റിങ് നിർമ്മിക്കാൻ കരി പോലും ഉപയോഗിച്ചിട്ടുണ്ട്. ആറായിരത്തി എഴുന്നൂറ് കോടിയിലധികം രൂപയാണ് ഇന്ന് ഈ ഒരു മൊണാലിസ പെയിന്റിങ്ങിൻ്റെ വിലയായി വരുന്നത്. നിലവിൽ ഈ ഒരു ചിത്രത്തിന് അഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കമാണുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി നിഗൂഢതകൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഈ നിഗൂഢതകൾ തന്നെയാണ് ഈ ചിത്രത്തിൻ്റെ പ്രത്യേകതയും. നിലവിൽ മൊണാലിസയുടെ ഈ ഒരു പെയിന്റിങ് പാരീസിലെ മ്യൂസി ഡു ലുവ്രെ മ്യൂസിയത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്.